2022 ഓഗസ്റ്റ് 15-നാണ് മഹീന്ദ്ര ഇംഗ്ലണ്ടിലെ ഡിസൈൻ സ്റ്റുഡിയോയിൽ വെച്ച് തങ്ങളുടെ ഭാവി ഇലക്ട്രിക് വാഹനങ്ങളെ കുറിച്ച് ആദ്യമായി വെളിപ്പെടുത്തിയത്. BE 6e പതിപ്പുൾപ്പെടെ ഒന്നിലേറെ ഇവികൾ അന്ന് പ്രദർശിപ്പിച്ചിരുന്നു. ഈ വാഹനത്തിന്റെ അകത്തേക്ക് കയറിയാൽ കോക്പിറ്റിലിരിക്കുന്നതിന് സമാനമായ അനുഭവമാണ് ലഭിക്കുന്നത്. കാരണം ഈ വാഹനത്തിന്റെ വിവിധ ഫംഗ്ഷനുകൾ നിയന്ത്രിക്കുന്നതിനായി ഓവർ ഹെഡിൽ സ്വിച്ചുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എയർക്രാഫ്റ്റ് ത്രസ്റ്റ് കൺട്രോളർ പോലെ രൂപകൽപ്പന ചെയ്ത ഗിയർ ലിവറും വാഹനത്തിന്റെ മോടി കൂട്ടുന്നു. ഡ്രൈവറുടെ കാൽമുട്ടുകൾക്കുള്ള ഒന്നടക്കം ഏഴ് എയർ ബാഗുകൾ, driver alertness system, blind spot monitoring, auto parking, EBD ഉള്ള ABS, hill hold control, traction control എന്നിവ ഇവിയുടെ സേഫ്റ്റി ഫീച്ചറുകളിൽ ഉൾപ്പെടുന്നു. ഈ വാഹനത്തിന്റെ സീറ്റുകൾ ഫാബ്രിക് ലെതററ്റ് അപ്ഹോൾസ്റ്ററി മിശ്രിതമാണ്. ഡാർക്ക് ക്യാബിൻ തീമിന് ഡ്യുവൽ ടോൺ ലുക്ക് നൽകാൻ സീറ്റ് സഹായിക്കുന്നു. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന മുൻവശത്തെ സീറ്റുകൾ നിങ്ങളെ സ്പോർട്ടി ഡ്രൈവിംഗ് പൊസിഷനിലേക്ക് എത്തിക്കും. രൂപം പോലെ തന്നെ മനോഹരമാണ് വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന അനുഭവവും. സെമി ആക്റ്റീവ് അഡ്ജസ്റ്റബിൾ ഡാംപിംഗ് നഗരത്തിലെ കുണ്ടും കുഴികളും നിറഞ്ഞ റോഡുകളെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നു. Squared off flat bottom steering wheel ആദ്യം അപരിചിതമായി തോന്നാമെങ്കിലും ഉപയോഗത്തിൽ വരുമ്പോൾ അനായാസകരമാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ നിങ്ങളെ ആകർഷിക്കുന്ന സ്റ്റൈലിഷ് ലുക്കിൽ എത്തിയിരിക്കുന്ന ഇവി വാഹനപ്രേമികളുടെ മനം കവരുക തന്നെ ചെയ്യും. ഇലക്ട്രിക് വാഹന വിപണിയിൽ നിരവധി വാഹനങ്ങളുമായി വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന ടാറ്റ കമ്പനിയെ മറികടക്കാൻ മഹീന്ദ്രയ്ക്ക് ഈ ഒരൊറ്റ വാഹനം മാത്രം മതിയാകും.